കൈയ്യടി കൊടുത്തൂടെ? നല്ലൊരു അടിപൊളി പെർഫോമൻസ് തന്നെയാണ് റാണിയെ കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പൊ റാണിയ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഭയങ്കര ശോകാണല്ലോ. ഓക്കെ ആണോ? ഓക്കെ. ഒരുപാട് എന്താ പറഞ്ഞേ? ആരും ഓക്കെ അല്ലാത്ത?
പ്രേക്ഷകരല്ല, പത്രക്കാരാ.
പത്രക്കാർ ഓക്കെ അല്ലേ? ഒരുപാട് സന്തോഷം. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല എൻ്റെ പെർഫോമൻസ് ഇഷ്ടമാവുന്നു, because എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആദ്യത്തെ പടമായതുകൊണ്ട് എങ്ങനെ പ്രേക്ഷകർ അംഗീകരിക്കുമൊന്നും അറിയില്ലായിരുന്നു. ഇത് ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ബിയോണ്ട് my words ഭയങ്കര വലിയ റിസപ്ഷനാണ് എനിക്ക് കിട്ടിയത്. So thank you so much. അതിന് സപ്പോർട്ട് ചെയ്ത ഇതിൻ്റെ റൈറ്റർ ഷാരിസ് ചേട്ടൻ, ബിന്റോ ചേട്ടൻ ആൻഡ് ലിസ്റ്റിൻ ചേട്ടൻ, ദിലീപ് ഏട്ടൻ, സിദ്ദിഖ് സാർ, ജോണി ചേട്ടൻ, ബിന്ദു ചേച്ചി, മഞ്ജു ചേച്ചി, ധ്യാൻ ചേട്ടൻ, എല്ലാവർക്കും, ബിനോയ് ചേട്ടൻ, മനു, എല്ലാവർക്കും ഒരുപാട് thanks. ഞാൻ ബേസിക്കലി ക്ലാസിക്കൽ ഡാൻസറാണ്. ഞാൻ ഭരതനാട്യം പ്രാക്ടീഷണറാണ്. സോ കലാമണ്ഡലത്തിലാണ് പഠിച്ചത്. പിന്നെ BA Bharatanatyam, MA Bharatanatyam ഒക്കെ ചെയ്ത് PhD ഒക്കെ ചെയ്യാൻ നിൽക്കുമായിരുന്നു. ഒരാൾക്ക് ഒരു വർഷം വെയിറ്റ് ചെയ്യാം സിനിമയ്ക്ക് വേണ്ടി, 2 വർഷം വെയിറ്റ് ചെയ്യാം. ഞാൻ 4 വയസ്സ് തൊട്ട് ഡാൻസ് പഠിക്കുന്ന സമയം തൊട്ട്, എൻ്റെ ഓർമ്മയുള്ള കാലം തൊട്ട് I am watching TV. എനിക്ക് അപ്പോൾ തൊട്ട് സിനിമയിൽ അഭിനയിക്കണം, ആദ്യം ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കണം എന്നുണ്ടായിരുന്നു. I waited around 20+ years to stand here in front of Dileep ഏട്ടൻ. സോ എന്നെ സംബന്ധിച്ച് this is very very big achievement for me. എനിക്ക് അതുകൊണ്ട് ചേട്ടനോട് ഇത്രയും റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ട് ഇപ്പോഴും എനിക്ക് ചേട്ടനോട് ബ്ലാബർ ചെയ്ത് സംസാരിക്കാൻ പറ്റൂല. I have a huge respect on him. ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്, because 150-ാമത്തെ പടം ചെയ്ത് നിൽക്കുന്ന ദിലീപേട്ടൻ്റെ കൂടെ എൻ്റെ ആദ്യത്തെ പടം ഇങ്ങനെ ചെയ്ത് സക്സസ് ആയി എന്നറിയുമ്പം ഇതിനേക്കാളും ഒന്നും എനിക്ക് ദൈവത്തിനോട് ചോദിക്കാനില്ല. ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല രീതിക്ക് റെസ്പോൺസ് പുറത്തേക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ പുറത്ത് വന്ന് ഓഡിയൻസ് തിയേറ്ററിലേക്ക് വന്ന് തിയേറ്റർ റെസ്പോൺസ് വന്ന് കണ്ടപ്പം ഭയങ്കര ഇമോഷണലായി. Because തിയേറ്ററിൽ പോയപ്പം എല്ലാവരും ഭയങ്കര ഇമോഷണലായിട്ട് കരയുന്നു. അതുപോലെ കുഞ്ഞ് ചെറിയ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളും വലിയ അമ്മമാരൊക്കെ, I don't know അത് അവർക്ക് യൂട്യൂബിനെ കുറിച്ച് അത്ര അറിയുമോ അറിയില്ലെങ്കിലും ചെറിയ കുഞ്ഞു കുട്ടികളൊക്കെ വന്നോടി ചിഞ്ചു ചിഞ്ചു എന്ന് പറഞ്ഞാൽ ഓടി ഓടി വരുന്നു. ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, അവരുടെ മനസ്സിലൊക്കെ ഇഷ്ടം തോന്നി എന്നറിഞ്ഞപ്പോൾ. അതുപോലെ എനിക്ക് ദൈവത്തിനോടും I just want say thanks to the universe. എന്നെ 20 വർഷവും ഗിവപ്പ് ചെയ്യാതെ വെയിറ്റ് ചെയ്യാനും ഇതിനു വേണ്ടി, അതായത് ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തോ എന്നെയും തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് റാണിയക്ക് ചിഞ്ചു റാണി കിട്ടിയത്. Because ഞാൻ എൻ്റെ പേര് റാണി എന്നാണ്. അപ്പം ഞാൻ ഈ കഥാപാത്രത്തിൽ വരുന്നതിന് ഒരു വർഷം മുൻപ് തന്നെ ഷാജിസ് ചേട്ടൻ്റെ കൈ കൊണ്ട് ചിഞ്ചു റാണി എന്ന കഥാപാത്രത്തിന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതിലെ പാട്ട് Rani Meri Rani. So this is a result, like നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മൊത്തം നമുക്കത് ഒരു ദിവസം നടത്തി തരും. അതിനുള്ള ചെറിയൊരു എക്സാമ്പിളാണ് ഞാൻ. Thank you so much, thank you.